Thalassery chicken biryani ഉണ്ടാക്കുന്നത് എങ്ങനെ? അരി ജീരകശാല ഒരു കിലോ അല്ലെങ്കിൽ ആറ് കപ്പ്, ഡാൽഡ നൂറ്റൻപത് ഗ്രാം, നെയ്യ് നൂറ് ഗ്രാം, ഉപ്പ് ആവശ്യത്തിന്, കോഴിയിറച്ചി ഏകദേശം ഒരു കിലോ എണ്ണൂറ് ഗ്രാം തൂക്കമുള്ളത്, ഉള്ളി മീഡിയം വലുപ്പമുള്ളത് അഞ്ചെണ്ണം, അതിൽ ഒന്ന് നെയ്യിൽ വറുത്തെടുക്കാനാണ്, ബാക്കി നാലെണ്ണം മസാലയ്ക്ക് വേണ്ടി പിന്നീട് ഉപയോഗിക്കാനായിട്ടാണ്. തക്കാളി ചെറുത് നാലെണ്ണം, പച്ചമുളക് ചതച്ചത് നാല് ടേബിൾ സ്പൂൺ, വെളുത്തുള്ളി ചതച്ചത് രണ്ട് ടേബിൾ സ്പൂൺ, ഇഞ്ചി ചതച്ചത് ഒരു ടേബിൾ സ്പൂൺ, മല്ലിയില ചെറുതായി അരിഞ്ഞത് മൂന്ന് ടേബിൾ സ്പൂൺ, പുതിന ഇല ചെറുതായി അരിഞ്ഞത് രണ്ടര ടേബിൾ സ്പൂൺ, നെയ്യ് ആർ കെ ജിയുടേത് എഴുന്നൂ എഴുപത്തിയഞ്ച് ഗ്രാം, കുരുമുളക് പൊടി അര ടേബിൾ സ്പൂൺ, തൈര് രണ്ട് ടേബിൾ സ്പൂൺ, ചെറുനാരങ്ങാ നീര് അരമുറിയുടെ നീര്, പനിനീര് കുറച്ച്, കുങ്കുമപ്പൂ ഒരു നുള്ള്, പാല് രണ്ട് ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി കുറച്ച്, കശുവണ്ടി അമ്പത് ഗ്രാം, ഉണക്കമുന്തിരി അൻപത് ഗ്രാം, കറുകപ്പട്ട ആറ് കഷ്ണം, ഗ്രാമ്പു ഒൻപതെണ്ണം, ഏലക്ക എട്ടെണ്ണം, ഗരം മസാലപ്പൊടി ഒരു ടേബിൾ സ്പൂൺ, ജാതിക്ക ഒന്ന്, ജാതിപത്രി മൂന്നെണ്ണം, തക്കോലം ഒരെണ്ണം, പെരുംജീരകം രണ്ട് ടീസ്പൂൺ, ജീരകം ഒരു ടീസ്പൂൺ, സാദാ ജീരകം ഒരു ടീസ്പൂൺ, കുരുമുളക് ഒരു ടീസ്പൂൺ.
നീ ഇങ്ങ് കേറ് മക്കളാ, മുമ്പേ പോവാ.
ചട്ടിയിൽ ചൂടാക്കി ഫ്രഷായി പൊടിച്ചെടുക്കുക. ആദ്യമായി അടി കട്ടിയുള്ള ചെമ്പ് പാത്രത്തിൽ കുറച്ച് നെയ്യ്, ഡാൽഡ എന്നിവ ഒഴിച്ച് ചൂടാക്കുക.
നീ ഇങ്ങ് കേറലീന, അത് കൂണം കൂട്ടാം സാറേ.
അതിൽ ഒരു ഉള്ളി കനം കുറച്ച് അരയുക. സ്വർണ്ണ നിറം ആകുന്നത് വരെ വറുത്ത് കോരി വയ്ക്കുക. അതിനുശേഷം അൻപത് ഗ്രാം മുന്തിരിയും അണ്ടിപ്പരിപ്പും കൂടി അതിൽ വറുത്ത് കോരി മാറ്റി വയ്ക്കുക. നെയ്ച്ചോറുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഒരു ചെമ്പ് പാത്രത്തിൽ കുറച്ച് ഡാൽഡ ചൂടാക്കി അതിൽ പകുതി സവാള അരിഞ്ഞ് ചേർത്ത് വഴറ്റുക. അതിൽ പത്ത് കപ്പ് വെള്ളം ചൂടാക്കുക. ഉപ്പും ചേർത്ത് തിളച്ചു വരുമ്പോൾ അതിലേക്ക് ആറ് കപ്പ് അരി കഴുകി വെള്ളം ഊറ്റി അതിലേക്ക് ഇടുക. നേരത്തെ നെയ്ച്ചോറിന് മാറ്റി വെച്ച ഏലം, പട്ട, ഗ്രാമ്പു എന്നിവ ഇടുക. അടുപ്പിൽ തീ കുറച്ച് വെള്ളം വറ്റും വരെ വയ്ക്കുക. വെള്ളം വറ്റി ചോറായി കഴിഞ്ഞാൽ അതിൻ്റെ മേലെ കുറച്ച് ഡാൽഡ ഇട്ട് നെയ്ച്ചോറിൻ്റെ മേലെ കുറച്ച് വറുത്ത് വെച്ച സവാള, അണ്ടിപ്പരിപ്പ്, മുന്തിരി എന്നിവ വിതറുക. കുറച്ച് മാത്രം ഇടുക, മുഴുവൻ ഇടരുത്, പിന്നീട് ഉപയോഗത്തിനാണ്. പാത്രം ഒരു അലുമിനിയം ഫോയിൽ പാ പേപ്പർ കൊണ്ട് പൊതിഞ്ഞ് ഇതിൻ്റെ മേലെ അടപ്പ് വെച്ച് കുറച്ച് കനൽ കോരിയിടുക. അടുപ്പിൽ നിന്നും പാത്രം ഇറക്കി വെക്കുക. കനൽ കുറച്ച് മതി. നിങ്ങൾ നമ്മുടെ നെയ്ച്ചോറ് തയ്യാറാക്കി കഴിഞ്ഞു. ഇപ്പോൾ ഇനി ചിക്കൻ മസാലയാണ്. ചിക്കൻ മസാല പാത്രം ചൂടാക്കി അതിൽ അഞ്ച് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കുക. ചൂടാകുമ്പോൾ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, സവാള അരിഞ്ഞ എന്നിവ ക്രമത്തിൽ വഴറ്റി ഉപ്പും ചേർക്കുക. ഇതിലേക്ക് തക്കാളി ചെറുതായി അരിഞ്ഞ് ചേർക്കുക. കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി. ഇതിലേക്ക് അല്പം കഴിഞ്ഞ് രണ്ട് ടേബിൾ സ്പൂൺ തൈരും അരമുറി നാരങ്ങയുടെ നീരും ചേർത്ത് നന്നായി ഇളക്കുക. ഇതിലേക്ക് ഇറച്ചി കഷ്ണങ്ങളിട്ട് നന്നായി അടച്ചു വെച്ച് വേവിക്കുക. ഇതിലേക്ക് ഒരു പിടി നെയ്യും ദമ്മിടുക. തയ്യാറാക്കി വെച്ച മസാലയുടെ മേലെ ബാക്കിയുള്ള മല്ലിയിലയും പുതിന ഇലയും വിതറുക. അതിൻ്റെ മേലെ നെയ്ച്ചോറിടുക. മേലെ ബാക്കിയുള്ള നെയ്യും മൂന്നോ നാലോ തുള്ളി പനിനീർ, ഒരു നുള്ള് കുങ്കുമപ്പൂ, കുറച്ച് പാൽ എന്നിവ യോജിപ്പിച്ച് മേലെ തളിക്കുക. ഒരു വാഴയില കഷ്ണം മേലെ വയ്ക്കുക. എന്നിട്ട് പാത്രം ഒരു അലുമിനിയം ഫോയിൽ പേപ്പർ കൊണ്ട് പൊതിഞ്ഞ് അതിൻ്റെ മേലെ അടപ്പ് വെച്ച് കനലില്ലാത്തവർ തിളച്ച വെള്ളം ഒരു പാത്രത്തിലെടുത്ത് മേലെ വെച്ചാൽ മതി. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ ദം പൊട്ടിക്കാം. ബിരിയാണി പാത്രത്തിൽ കൊടുക്കുമ്പോൾ കുറച്ച് മസാല ചിക്കൻ കഷ്ണം, പിന്നെ കുറച്ച് റൈസ് കോരി എടുത്ത് വയ്ക്കുക. മേലെ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഉള്ളി എന്നിവ കുറേശ്ശെ ഇട്ട് കൊടുക്കുക. നിങ്ങൾ തലശ്ശേരി ചിക്കൻ ബിരിയാണി അഥവാ ദം ബിരിയാണി ഉണ്ടാക്കി കഴിഞ്ഞു.